സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
വെടിക്കെട്ടിനും ആനപ്പൂരത്തിനും പേരുകേട്ട വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം ആചാരാനുഷ്ഠാനങ്ങളോടെ ചൊവ്വാഴ്ച ആഘോഷിക്കും. പൂരത്തിനെ വരവേറ്റ് തട്ടകദേശ നിവാസികൾ. പൂരത്തിന് അണിനിരക്കുന്നത് പേരുകേട്ട ഗജവീരന്മാരും മേളപ്രമാണിമാരും. പൂരം ദിവസം രാവിലെ പൂരത്തിലെ പ്രധാന പങ്കാളികളായ എങ്കക്കാട് ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് തിരുവില്വാമല ജയൻ, ചോറ്റാനിക്കര സുഭാഷ് മാരാർ, കുനിശ്ശേരി ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ നടപ്പുര പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ രാവിലെ പതിനൊന്ന് മുപ്പതിന് ക്ഷേത്രത്തിൽ ആരംഭിക്കുന്നതോടെ ഉത്രാളിക്കാവ് പൂരത്തിന് തുടക്കമാകും. ഒന്ന് നാൽപ്പത്തിയഞ്ചിന് എങ്കക്കാട് ദേശം എഴുന്നള്ളിപ്പ് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ നിന്നും പുറത്തു കടക്കുന്നതോടെ കുമരനെല്ലൂർ ദേശത്തിന്റെ എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ ആരംഭിക്കും. എഴുന്നള്ളിപ്പിനോടനുബന്ധിച്ച് നടക്കുന്ന പഞ്ചവാദ്യത്തിന് ചെമ്മന്തട്ട സുകുമാരൻ, ചോറ്റാനിക്കര നന്ദപ്പൻ മാരാർ, കോട്ടയ്ക്കൽ രവി എന്നിവർ നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ചരിത്ര പ്രസിദ്ധമായ നടപ്പുര പഞ്ചവാദ്യം കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ ആരംഭിക്കുന്നതോടെ wadakkanchery എഴുന്നള്ളിപ്പിന് തുടക്കമാകും. തിരുവില്വാമല ഹരി, വൈക്കം ചന്ദ്രൻ മാരാർ, ചെർപ്പുളശ്ശേരി ശിവൻ എന്നിവർ പഞ്ചവാദ്യത്തിന് നേതൃത്വം വഹിക്കും. നാല് പതിനഞ്ചിന് കുമരനെല്ലൂർ ദേശം ക്ഷേത്രത്തിൽ നിന്നും പുറത്തു കടക്കുന്നതോടെ ദേശങ്ങൾ തമ്മിലുള്ള എഴുന്നള്ളിപ്പ്, പൂതൻ, തിറ, ഹരിജൻ വേല തുടങ്ങിയവ നടക്കും. തുടർന്ന് വൈകിട്ട് ആറു മണിക്ക് ഭഗവതി പൂരം കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും. ശേഷം രാത്രി എട്ടിന് കുമരനെല്ലൂർ ദേശം വെടിക്കെട്ടിന് തിരി കൊളുത്തുന്നതോടെ പകൽ പൂരത്തിന് സമാപനമാകും. V C V news, Vadakkanchery.